കേരളത്തിലെ വനിതകൾ ഞങ്ങളെപ്പോലെയുള്ള അത്യാവശ്യം നന്മയുള്ള ഈ പാർട്ടിയെ നെഞ്ചോട് ചേർത്ത സ്നേഹിച്ച ഈ പാർട്ടിക്ക് വേണ്ടി ഒരിക്കൽ പോലും എന്താ പറയുക ഒരു അപവാദവും ഉണ്ടാക്കാത്ത ഈ സ്ത്രീകളെയൊക്കെ ഇവർ കുഴിച്ചു മൂടി. അവിടെ നിന്നൊക്കെ അവർ ഫീനിക്സ് പക്ഷിയെ പോലെ അവരുയർന്നു വന്നിട്ടുണ്ട്. അതാണ് ചരിത്രം. അതുകൊണ്ട് ദീപ്തി മേരി വർഗീസിനെ പോലെ ഈ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് എന്നെ പുറത്താക്കുമ്പോൾ ദീപ്തി മേരി വർഗീസിനെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ തിരിച്ചെടുത്തു ഇവിടുത്തെ ഉന്നതരായ നേതാക്കൾ. ഏ അവരെ മൂന്ന് മാസത്തിനുള്ളിൽ, ആറ് മാസം എന്നാണ് ഞാൻ നോക്കിയത്. അപ്പം ഞാൻ ഇന്നലെ അതിൻ്റെ ഒരു കുറച്ച് ഡീറ്റെയിൽസ് എടുത്തായിരുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ അവരെ അഖിലേന്ത്യാ നേതാവാക്കി. എന്തിനായിരുന്നെന്നറിയോ? ഈ പാർട്ടിയിലെ റിബലായിട്ട് മത്സരിച്ച് അവർ പാർട്ടിയിൽ ഇരുപത്തിമൂന്ന് വോട്ട് വാങ്ങിച്ച് കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റിനെ തോപ്പിച്ച് പുറത്ത് പോയപ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഭരണം ഒരു വോട്ടിന് നഷ്ടപ്പെടുത്തി. കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഭരണം നഷ്ടപ്പെടുത്തിയപ്പോൾ അവരെ പുറത്താക്കിയതിനുള്ള സമ്മാനം കൊടുത്തതാണ്. നിങ്ങളെല്ലാവരും അത് ശ്രദ്ധയോടെ കേൾക്കണം. പിന്നെ രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടപ്പോൾ സി ആർ മഹേഷ് രാഹുൽ ഗാന്ധിയെ വിമർശിച്ചു. അപ്പം രാഹുൽ ഗാന്ധി വിമർശി വിമർശിച്ചതിൻ്റെ പേരിൽ അവർ സി ആർ മഹേഷിനെതിരെ ഒരു നടപടിയെടുത്തില്ല. കാരണം സി ആർ മഹേഷ് പുരുഷനാണ്, ഞങ്ങളൊക്കെ പാവം ദുർബലരായ സ്ത്രീകൾ. സിമി റോസ്ബെൽ ജോണോ ദുർബല മാത്രമല്ല, സാധുവായ ഒരു അമ്മയുടെ ഏക മകള്. അച്ഛൻ മരിച്ചുപോയി, ഭർത്താവും മരിച്ചുപോയി, ഏകമാന നാഷണൽ സെക്യൂരിറ്റിയുടെ റിസർച്ച് കോളേജായിട്ട് അന്യരാജ്യത്ത്. അപ്പോൾ പിന്നെ ഒരു വിധവയെയും കൂടി അവർക്കങ്ങോട്ട് ദ്രോഹിക്കണം എന്ന് തോന്നി. ഞാൻ ചെയ്ത തെറ്റെന്താണ്? ഈ പാർട്ടിയിൽ ഉമാ തോമസ് എന്ന എൻ്റെ രാഷ്ട്രീയ ഗുരുവിൻ്റെ പത്നിയെ അവരെ തോൽപ്പിക്കാൻ വേണ്ടി ജയരാജൻ, ഇ വി ജയരാജനെ സാറിനെ ഫോൺ വിളിച്ച് അവരുടെ കാൻഡിഡേറ്റ് ആവാനായിട്ട് സമ്മതം അറിയിച്ച് ആ അവസാനം അവർ സീറ്റ് കൊടുക്കാതായപ്പോൾ ഉമാ തോമസിനെ വോട്ട് ചെയ്തില്ല എന്ന് വരുത്തി തീർക്കാൻ അവർ വോട്ട് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവരയച്ചു കൊടുത്തു. അതിൻ്റെ തെളിവ് സഹിതം ദല്ലാൽ നന്ദകുമാർ നിങ്ങളെല്ലാവരെയും കാണിച്ചു. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് അതിനു മുമ്പുള്ള ചെക്ക് തട്ടിപ്പ് കേസിനെ കുറിച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതൊന്നും ഞാൻ പറയുന്നില്ല. അതിനേക്കാൾ ഗുരുതരമായ തെറ്റാണ്. എന്നിട്ടോ പാർട്ടി അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു.
എന്താണ് ഞാൻ ചെയ്ത തെറ്റെന്താണ്? ദീപ്തി മേരി വർഗീസ് ചെയ്ത തെറ്റെന്താണ്? ഞാൻ എപ്പോഴെങ്കിലും റിബലായിട്ട് മത്സരിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു പാർട്ടി കാൻഡിഡേറ്റിനെ തോൽപ്പിക്കാനായിട്ട് ഞാൻ അവർക്ക് വോട്ട് ചെയ്തില്ല എന്ന് ഞാൻ ആ പോളിംഗ് ബൂത്തിൽ നിന്ന് മൊബൈലിൽ പകർത്തിയിട്ട് അത് ഞാൻ ഇടതുപക്ഷത്തിന് സഹാവ് പിണറായി വിജയൻ സാറിന് ഞാൻ അയച്ചു കൊടുത്തോ? ഞാൻ ചെയ്ത തെറ്റെന്താണ്? ഞാൻ ഇവിടെയുള്ള സ്ത്രീകളുടെ ശബ്ദമായി മാറി. അതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഞാൻ സി പി എമ്മുമായിട്ട് ഗൂഢാലോചന നടത്തിയെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത ഈ പാർട്ടിക്കുണ്ട്, ഇല്ലേ? അപ്പോൾ നിരാലംബയും വിധവയും ദുർബലയുമായ ഒരു സ്ത്രീയെ ഇവർക്ക് ചവിട്ടി താഴ്ത്തുവാൻ കിട്ടിയ ഈ അവസരം ഇവർ മുതലാക്കി. ദൈവം അവരെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഈ പാർട്ടി ഇറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നതേ സ്ത്രീകളെല്ലാം അപമാനിച്ചു, അതുകൊണ്ടാണ് പുറത്താക്കുന്നതെന്നൊക്കെയാണ്.
അല്ല, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു ഞാൻ ഏതെങ്കിലും ഒരു സ്ത്രീയെക്കുറിച്ച് സത്യമല്ലാതെ തെളിവ് സഹിതം തല്ലാൻ നന്ദകുമാർ കാണിച്ച കാര്യമാണ്.